നമസ്കാരം. പ്രധാന വാർത്തകൾ.
കുതിച്ചുയർന്ന മത്സ്യവില കുറഞ്ഞു തുടങ്ങി. മത്തിക്ക് 240. സംസ്ഥാനത്ത് ട്രോളിംഗ് നിരോധനത്തിന് പിന്നാലെ കുതിച്ചുയർന്ന മത്സ്യവില കുറഞ്ഞു തുടങ്ങി. കിലോയ്ക്ക് 400 കടന്ന മത്തിക്ക് കൊല്ലത്തെ വിപണികളിൽ 240 രൂപയായി കുറഞ്ഞു. ഒരാഴ്ചക്കിടെ മത്സ്യലഭ്യതയിലുണ്ടായ വർധനയാണ് ഉപഭോക്താക്കൾക്ക് ആശ്വാസമാകുന്നത്. നെത്തോലിക്ക് 30 മുതൽ 40 വരെയും മത്തിക്ക് 240 മുതൽ 260 വരെയും വിലയായി കുറഞ്ഞിട്ടുണ്ട്. കിളിമീൻ 160 മുതൽ 200 വരെയും ചൂര 150 മുതൽ 200 വരെയും ചെമ്മീൻ 320 മുതൽ 380 വരെയുമാണ് കുറഞ്ഞത്. 2 മാസത്തോളം നീളുന്ന ട്രോളിംഗ് നിരോധന കാലത്ത് പരമ്പരാഗത വള്ളങ്ങൾക്ക് മാത്രമാണ് മത്സ്യബന്ധനത്തിന് അനുമതിയുള്ളത്. ട്രോളിംഗ് നിരോധനത്തിന് പിന്നാലെ ചെറുവള്ളങ്ങൾ പിടിച്ചുകൊണ്ടുവരുന്ന മത്തിക്ക് 400 രൂപയിലധികം വില വന്നിരുന്നു. 8 പേർക്ക് കൂടി കോളറ ലക്ഷണങ്ങൾ, ഉറവിടം കണ്ടെത്താനായില്ല. നെയ്യാറ്റിൻകരയിലെ സ്ഥാപനത്തിലെ 8 പേർക്ക് കൂടി കോളറ ലക്ഷണങ്ങളുണ്ടെന്ന് അധികൃതർ. 21 പേരാണ് നിലവിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ആകെ ചികിത്സയിലുള്ളത്. അതേസമയം കോളറ വ്യാപനത്തിന്റെ ഉറവിടം കണ്ടെത്താൻ ആരോഗ്യവകുപ്പിന് ഇതുവരെ സാധിച്ചിട്ടില്ല. ആരോഗ്യവകുപ്പും ഭക്ഷ്യസുരക്ഷാ വിഭാഗവും സ്ഥാപനത്തിൽ പരിശോധന നടത്തിയെങ്കിലും ഉറവിടം കണ്ടെത്താനാകാതെ മടങ്ങുകയായിരുന്നു. സ്ഥാപനത്തിലെ ഭിന്നശേഷിക്കാരനായ യുവാവ് അനുമരിച്ചത് കോളറ കാരണമാണെന്ന നിഗമനത്തിലാണ് ആരോഗ്യവകുപ്പ്. അനുവിന് കോളറ സ്ഥിരീകരിക്കാനോ സ്രവ സാമ്പിൾ ഉൾപ്പെടെ പരിശോധിക്കാനോ സാധിച്ചിരുന്നില്ല. പിന്നാലെ 10 വയസ്സുകാരന് കോളറ സ്ഥിരീകരിച്ചതോടെയാണ് ആരോഗ്യവകുപ്പ് വിശദ പരിശോധന നടത്തിയത്. പാൽ മൊത്ത വിതരണക്കാരൻ ദുരൂഹ സാഹചര്യത്തിൽ കുളത്തിൽ മരിച്ച നിലയിൽ. കിളിമാനൂരിലും പരിസര പ്രദേശങ്ങളിലും പാൽ മൊത്ത വിതരണം ചെയ്യുന്ന തമിഴ്നാട് സ്വദേശിയായ മാരിയപ്പനെയാണ് കുളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. 47 വയസ്സായിരുന്നു. കിളിമാനൂർ ചൂട്ടയിൽ കൃഷിഭവന് സമീപമുള്ള നീഴാഴിക്കുളത്തിലാണ് മരിച്ച നിലയിൽ കാണപ്പെട്ടത്. ദുരൂഹ സാഹചര്യത്തിൽ ഓട്ടോറിക്ഷയും കുളത്തിന് സമീപമുണ്ട്. കിളിമാനൂരിൽ പുതിയകാവിൽ വാടക വീട്ടിലാണ് ഇയാളുടെ താമസം. ഭാര്യയും 2 മക്കളുമുണ്ട്. സപ്ലൈകോ ഗോഡൌണിൽ സൂക്ഷിച്ച 2.78 കോടിയുടെ റേഷൻ സാധനങ്ങൾ കാണാനില്ല. 8 ജീവനക്കാർക്ക് സസ്പെൻഷൻ. സിവിൽ സപ്ലൈസ് ഗോഡൌണിൽ സൂക്ഷിച്ച 2.75 കോടിയിലധികം രൂപയുടെ റേഷൻ സാധനങ്ങൾ കാണാനില്ല. മലപ്പുറം തിരൂർ കടുങ്ങാത്തുകുണ്ടിൽ പ്രവർത്തിക്കുന്ന സപ്ലൈകോ ഗോഡൌണിൽ സൂക്ഷിച്ച 2.78 കോടിയിലേറെ രൂപയുടെ റേഷൻ സാധനങ്ങളാണ് കാണാതായത്. ഇന്റേണൽ ഓഡിറ്റ് വിഭാഗം നടത്തിയ പരിശോധനയിലാണ് കോടികളുടെ ക്രമക്കേട് കണ്ടെത്തിയത്. ഡിപ്പോ മാനേജറുടെ പരാതിയിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി. 8 സപ്ലൈകോ ജീവനക്കാർക്കെതിരെ കല്ലഞ്ചേരി പോലീസ് കേസെടുത്തു. അന്വേഷണം പുരോഗമിക്കുകയാണെന്ന് പോലീസ് അറിയിച്ചു.
ഒരാൾ പോലും ടിക്കറ്റ് എടുക്കാനില്ല. ഓട്ടം നിർത്തി നവകേരള ബസ്. നവകേരള ബസിന്റെ സർവീസ് മുടങ്ങി. കോഴിക്കോട്ട് നിന്ന് ബംഗളൂരുവിലേക്ക് പോകുന്ന ബസിന്റെ സർവീസാണ് ആളില്ലാത്തതിനാൽ മുടങ്ങിയത്. ബുധനും വ്യാഴവും ബസ് സർവീസ് നടത്തിയില്ല. ഒരാൾ പോലും ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടില്ല എന്നാണ് KSRTCയുടെ വിശദീകരണം. മെയ് 5 മുതലാണ് കോഴിക്കോട് ബംഗളൂരു റൂട്ടിൽ ബസ് സർവീസ് നടത്തിയിരുന്നത്. നവകേരള സദസ്സിന്റെ ഭാഗമായി മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാരും സഞ്ചരിച്ച ബസ്സായിരുന്നു ഇത്.